Thiruvananthapuram ആറ്റുകാലിന് സമീപം കുരിയാത്തിയിലെ MSK നഗറിൽ അപകട ഭീഷണിയിലായിരുന്ന മരമാണ് ഇപ്പോൾ കടപുഴകി വീണിരിക്കുന്നത്. രണ്ട് വീടുകൾ തകർത്തുകൊണ്ടാണ് ഈ മരം നിലം പതിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവിടെ നിന്നും ആളുകളെ മാറ്റിയിരുന്നു. കാരണം 2 ദിവസമായി ഈ മരം അപകടാവസ്ഥയിലാണ് എന്ന് ആളുകൾ മനസ്സിലാക്കിയിരുന്നു. ഇതിൻ്റെ വേരുകൾ കഴിഞ്ഞ 2 ദിവസം മുമ്പുണ്ടായ മഴയിലും കാറ്റിലും വേരുകൾ പിളർന്ന് ഏത് നിമിഷവും താഴേക്ക് പതിക്കാൻ കഴിയുന്ന ഒരു രീതിയിലായിരുന്നു ഈ മരം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ മുൻകരുതൽ എന്നോണം ഈ ഭാഗത്തുണ്ടായിരുന്ന വീടുകളിൽ ഈ മരം വീഴുകയാണെങ്കിൽ പതിക്കാൻ സാധ്യതയുള്ള വീടുകളിലെ ആളുകളെ നേരത്തെ തന്നെ മാറ്റിയിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി കൂടുതൽ രൂക്ഷമാവുകയും പിന്നീട് ഫയർഫോഴ്സിനടക്കം വിവരം അറിയിച്ചിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ ഇത് മുറിച്ചു മാറ്റാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നാട്ടുകാരുടെ ഒരു പ്രതിഷേധത്തെ തുടർന്ന് കോർപ്പറേഷൻ ഇടപെട്ട് ഈ മരം മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചിരുന്നു. ഇതിനിടെയാണ് അല്പസമയമുണ്ടായ കനത്ത മഴയിലും കാറ്റിലും ഈ പടുകൂറ്റൻ പുളിമരം കടപുഴകി വീണിട്ടുള്ളത്. രണ്ട് വീടുകളും സമീപത്തായുള്ള വൈദ്യുതി പോസ്റ്റുകളടക്കം തകർത്തുകൊണ്ടാണ് ഈ മരം താഴെ വീണിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, ഫയർഫോഴ്സ് എത്തി ഇപ്പോൾ ഈ മരം ഇവിടെ നിന്നും മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇത് മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നതും. കാരണം 2 ദിവസം മുമ്പ് തന്നെ ഇവർ ഇത് പരാതിപ്പെട്ടതാണ്, പലർക്കായി പരാതി നൽകിയിരുന്നതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ ഇത് ഇവിടെ നിന്നും മുറിച്ചു മാറ്റാൻ തയ്യാറായിരുന്നില്ല. ചേച്ചി, ഈ മരം 2 ദിവസമായിട്ട് വീഴാനായി നിൽക്കുമല്ലായിരുന്നോ?
ഓ, 2 ദിവസമായിട്ട് വേണ്ടിയിട്ടുണ്ട്.
അല്ല, അടുത്ത കാറ്റിന് തന്നെ പോകുമെന്ന് തന്നെ.
ഇന്ന് രാവിലെയാണ് ക്ലിയറാக കാണാൻ സാധിച്ചത്. അപ്പോൾ അത് വീഴുമെന്നുള്ള നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം വീട്ടുകളിൽ പോയൊക്കെ കയറി കുറച്ച് പേര് ഇവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണത് വീണത്.
ഇവിടുത്തെ ആളുകളൊക്കെ നേരത്തെ മാറ്റിയിരുന്നല്ലേ താമസിച്ചുകൊണ്ടിരുന്ന ഇവിടത്തേക്ക്?
താമസങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് നിങ്ങൾ പറഞ്ഞിട്ട് മുറിച്ച് മാറ്റിയായിരുന്നോ?
ഇല്ലായിരുന്നു, പറഞ്ഞിട്ട് മുറിച്ച് മാറ്റിയില്ല.
ഇന്നെന്തായാലും മഴയത്ത് വീണു.
വീഴുമെന്ന് ഞങ്ങൾ വിചാരിച്ച് വീഴുന്നു
നിങ്ങളുടെ നേരത്തെ തന്നെ മുൻകരുതൽ എടുത്തുകൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായതല്ലേ?
ആയത്. ഓ.
അത് തന്നെയാണ് ആ ഒരു ഇതിൽ എന്തായാലും ഒരു ഭാഗ്യമുണ്ട്, ദൈവസഹായമുണ്ട്. ഞങ്ങളെ മക്കൾക്കോ ഞങ്ങൾക്കോ ആർക്കും ഒന്നും വരാത്ത രീതിയിൽ ഞങ്ങളെ ദൈവം സഹായിച്ചു. അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
എന്തായാലും തങ്ങൾ മുൻകരുതൽ എടുത്തത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ സത്യവുമാണ്. കാരണം ഈ മരം നേരത്തെ തന്നെ മുറിഞ്ഞു വീഴാൻ അല്ലെങ്കിൽ കടപുഴകി വീഴാനുള്ള സാധ്യത ഇവർ മനസ്സിലാക്കിയിരുന്നു, പരാതിപ്പെട്ടിരുന്നു, മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴൊന്നും മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ, മഴ ശക്തമാകുന്ന ഘട്ടത്തിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കളക്ടർ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും ഈ അപകടാവസ്ഥയിലുണ്ടായിരുന്ന ഈ പടുകൂറ്റൻ പുളിമരം ഇവിടെ നിന്നും മുറിച്ചു മാറ്റാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഇന്ന് അല്പസമയം മുമ്പ് ഈ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ മരം അതിശക്തമായ കാറ്റിലും മഴയിലും കടപുഴകി വീണിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഒരു മുൻകരുതൽ കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.